ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു സൂപ്പിന്റെ റെസിപ്പിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ് ഞാനിന്ന് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത്. വെജിറ്റബിൾ റാഗി സൂപ്പ്, അതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കാണാം, വാ. രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ, പകുതി സവാള പൊടിയായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, അഞ്ച് കഷ്ണം വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്, ഒരു പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, ക്യാരറ്റ് പൊടിയായി അരിഞ്ഞത്, ഒരു വലിയ ക്യാരറ്റിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ക്യാബേജ് പൊടിയായി അരിഞ്ഞത് വളരെ കുറച്ച്, ഒരു അഞ്ച് ബീൻസ് പൊടിയായി അരിഞ്ഞത്, കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഒന്നര table spoon roasted ragi powder കുറച്ച് വെള്ളത്തിൽ കലക്കിയത്. ഇത്രയാണ് നമുക്ക് റാഗി വെജിറ്റബിൾ സൂപ്പ് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ആവശ്യത്തിന് വെള്ളം. അപ്പം നമ്മുടെ സൂപ്പിന്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾ കണ്ടു കാണും. നമുക്ക് സൂപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ സൂപ്പ് ഉണ്ടാക്കാനായിട്ടുള്ള പാത്രം വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ. നമുക്ക് ഒലിവ് ഓയിൽ ഇല്ലാണ്ടും ഉണ്ടാക്കാം. അപ്പം ആദ്യം വെള്ളം ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് ബോയിൽ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ സൂപ്പ് ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ഇന്ന് ഈ രീതിയിലാണ് ചെയ്യുന്നത്. ഓയിൽ ചൂടാകുമ്പം ആദ്യം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള, ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കുക. ക്യാരറ്റ് ആഡ് ചെയ്യണം. ബീൻസ്, ക്യാബേജ്, അത് വീണ്ടും വഴറ്റി കൊടുക്കുക. അപ്പൊ നമ്മുടെ സൂപ്പിന്റെ വെജിറ്റബിൾസ് എല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കുറച്ച് വെള്ളമാണ്. എല്ലാം കൂടിയിട്ട് ഏകദേശം ഒരു മുക്കാൽ ലിറ്ററോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ്. ഉപ്പ് പോരെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. വീണ്ടും അടച്ചു വെച്ച് ഒരു മിനിറ്റ് കൂടി വേവിക്കാം. നമ്മൾ വെജിറ്റബിൾസൊക്കെ ബോയിൽ ചെയ്യുമ്പം, പ്രത്യേകിച്ച് സൂപ്പിനൊക്കെ ബോയിൽ ചെയ്യുമ്പം ഒരുപാട് വെജിറ്റബിൾ ഓവർ കുക്ക്ഡായി പോകാൻ പാടില്ല. അതുകൊണ്ട് ഒരു മിനിറ്റ് കൂടി ഞാൻ അടച്ചു വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു മിനിറ്റ് അടച്ചു വെച്ച സൂപ്പ് വെജിറ്റബിൾസ് എല്ലാം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മൾ നേരത്തെ കലക്കി വെച്ച റാഗിയുടെ സ്ലറിയാണ്. ഒന്നര ടേബിൾ സ്പൂൺ റാ റോസ്റ്റഡ് റാഗി പൗഡർ കുറച്ച് വെള്ളം ചേർത്ത് കലക്കിയിരിക്കുന്നതാണ്. ഇത് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കുറുക്കിയെടുക്കണം. ഈ സമയം നമുക്കൊന്ന് ടേസ്റ്റ് നോക്കേണ്ട ആവശ്യമുണ്ട്. എനിക്ക് ലേശം ഉപ്പൂടെ വേണം. ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പൂടെ ചേർക്കുകയാണ്. എരിവ് ഓൾറെഡി ഉണ്ട്. ആവശ്യമുള്ളവർക്ക് കുറച്ച് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞത്. ഇത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് തിക്കാക്കി എടുക്കാം. ചിലവർക്ക് ലൂസായിട്ടുള്ള സൂപ്പായിരിക്കും ഇഷ്ടം, ചിലവർക്ക് കുറച്ച് കുറുകിയിരിക്കുന്നതായിരിക്കും ഇഷ്ടം. ഞാനൊരു സെമി തിക്കിലേക്ക് ആക്കിയാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്, സെമി തിക്കായിട്ടുണ്ട്, വെജിറ്റബിൾസ് എല്ലാം നല്ല ടെൻഡറായിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നമ്മളുണ്ടാക്കിയ വെജിറ്റബിൾ റാഗി സൂപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. കൂടാതെ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് എന്നിവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.